ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും വീഡിയോസിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കണ്ടു തുടങ്ങുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കണ്ടു തുടങ്ങുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇന്ന് പതിനാറാം തീയതി ഞായറാഴ്ചക്കത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. കുറച്ച് തിരക്ക് പിടിച്ചാണ് രാവിലെ തന്നെ നമ്മൾ തുടങ്ങണത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ രാവിലെ ഒരു ഏഴ് മണിയാവുമ്പോഴേക്കും എടുത്തിട്ടുള്ള ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. കുറച്ച് ഭാഗങ്ങൾ ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്. രാവിലെ എണീറ്റപ്പോഴേ ക്യാമറയും തൂക്കി പിടിച്ചൊന്നും വന്നിട്ടില്ല കേട്ടോ. ക്യാമറ സ്റ്റാൻഡ് അങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് വെച്ച് പറഞ്ഞിട്ട് സമയം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ അങ്ങനെ തന്നെ എടുത്ത് തുടങ്ങിയിട്ടൊന്നുമില്ലായിരുന്നു. ഒരു അഞ്ച് മണിയാകുമ്പോൾ അടുക്കളയ്ക്ക് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ കുക്കറിൽ ഇവിടെ പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇന്ന് ഒരുപാട് പലഹാരങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ചൊരു പണിപ്പുരയിലാണ് ഇന്ന് നമ്മൾ. അപ്പോൾ ഇതാക്കണം അടുത്ത ഒരു ഒരു വിഭവത്തിനുള്ള ഒരുക്കങ്ങളിപ്പോൾ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ആ ഒരു വീഡിയോ എടുത്തിട്ടില്ലല്ലോ ഇന്ന് എന്ന് ഞാൻ വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് വന്നതാണ്. ഇന്ന് രാവിലെ അഞ്ച് മണിയാകുമ്പോൾ അടുക്കളയിലേക്ക് വന്നതാണ്. ഇപ്പോൾ ഈ ഒരു എടുക്കുന്ന സമയം ഇപ്പോൾ ഒരു ഏഴ് മണിയാണ് കേട്ടോ. അപ്പോൾ കുറേ പാത്രങ്ങളൊക്കെ പരന്നിട്ടുണ്ട്. ഈ ഫില്ലിങ്ങുകളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് വേണം അടുക്കള ഒന്ന് ക്ലീൻ ക്ലീൻ ചെയ്യാൻ. പിന്നെ ഇങ്ങനെ എണ്ണയിലിങ്ങനെ വറുത്ത് കോരുന്ന കുറച്ച് വിഭവങ്ങളാണ്. അപ്പോൾ പിന്നെ ബാക്കിയുള്ളത് അങ്ങനെ ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് പറയുമ്പോഴേ കുറച്ച് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാകും. പിന്നെ പിന്നെ നമ്മളെ നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ ഹെഡിങ് തന്നെ നമ്മൾ എഴുതിയിടുമ്പോൾ അത് കാണുമ്പോൾ ഏകദേശം ആളുകൾക്കൊക്കെ ഒന്ന് മനസ്സിലാവുമല്ലോ ഇന്നത്തെ എന്തൊക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്നുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഉണ്ടാക്കുന്നത് പഴം നിറവ് എന്നുള്ളൊരു പലഹാരത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഫില്ലിങ്സാണ് കേട്ടോ ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നെയ്യൊഴിച്ചു, അണ്ടിപ്പരിപ്പ് ഇട്ടു, മുന്തിരി ഇട്ടു. ഇനി നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കും. അതാണ് ഈ ഒരു പഴം നിറവ് എന്ന പലഹാരത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഫില്ലിങ് കേട്ടോ. അപ്പോൾ അതങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഞാൻ പറഞ്ഞില്ല, ഇന്നത്തെ തിരക്ക് പിടിച്ചൊരു വീഡിയോ ആയതുകൊണ്ട് നമ്മൾ ഈ സ്റ്റാൻഡൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തൂക്കി പിടിച്ചിട്ട് അങ്ങോട്ട് വെക്കുക അങ്ങോട്ട് വെക്കുക എന്നൊക്കെ പറയുമ്പോൾ സമയം, ഇന്നത്തെ തിരക്കെന്ന് പറഞ്ഞാൽ സമയത്തിൻ്റെ പരിമിതത്തോടു കൂടിയിട്ടുള്ളൊരു തിരക്കാണ് കേട്ടോ. ഇത്ര ടൈം ആകുമ്പോഴത്തേന് ഇതെല്ലാം റെഡിയാക്കി എല്ലാം പാക്കിങ് നടക്കണം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് പെട്ടെന്ന് പെട്ടെന്ന് ഫാസ്റ്റായിട്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ സമൂസ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ളൊരു ഫില്ലിങ്ങാണ്. ഇതിൽ നമ്മൾ ചിക്കനുണ്ട്, കടല കടലപ്പരിപ്പ്, ക്യാരറ്റൊക്കെ ഇട്ടിട്ടുള്ളൊരു ഫില്ലിങ്. പിന്നെ ഇത് ഇതാക്കണു നമ്മളെ പഴനിറവൊക്കെയുള്ളത് നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ റോൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ബീഫല്ല, ചിക്കൻ വെച്ചിട്ടുള്ള ചിക്കൻ റോൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ള ഫില്ലിങ് റെഡിയായി. പിന്നെ ഇതാ ഉണ്ണിയപ്പം ചുടാനുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങ ഇതാക്കണു ഇവിടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ട് ഞാൻ വറുത്ത് കോരിയിടണം. ഇപ്പോൾ അടുക്കളയൊക്കെ ഞാൻ ഫുള്ള് ക്ലീനാക്കി വെച്ചു. എന്നിട്ട് അതിന് ശേഷം പിന്നെ ഞാനിതാ പഴനിറവ് റെഡിയാക്കിയിട്ടുണ്ട്. സമൂസ ഇങ്ങനെ വറുത്ത് കോരിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തിരക്ക് പിടിച്ചൊരു ദിവസമായതുകൊണ്ട് ക്യാമറ വീഡിയോ ഫുള്ളായിട്ട് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഓരോന്നിൻ്റെയും റെസിപ്പി കാര്യങ്ങൾ അങ്ങനെയുള്ളതൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇന്നത്തെ പരിപാടി എന്താ, ഇതെന്തിനാണ് ഇപ്പോൾ ഇത്രയും പലഹാരം ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞുതരാം.
ഇന്ന് ഷാനു പോവുകയാണ്. അപ്പോൾ അവനക്ക് കൊടുത്തയക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും സാധനങ്ങൾ ഞാൻ ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ ഈ ഉണ്ടാക്കുന്നതിൻ്റെ ഇതിലൊരു കഥയും കൂടി ഉണ്ട് കേട്ടോ ഇതിൻ്റെ പിന്നിൽ, അതും കൂടി ഞാൻ പറഞ്ഞു തരാം. ഷാനു ഇതിൻ്റെ മുന്നേ ഒരു രണ്ടാഴ്ച മുന്നേ ഒന്ന് ഗൾഫിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് എയർപോർട്ടിൽ പോയി ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടിയിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ പോന്നു. ഓൻ്റെ പേപ്പറിൽ എന്തോ ചെറിയൊരു മിസ്റ്റേക്ക് വന്നത് കാരണം ഓന് പോവാൻ പറ്റിയില്ല. അന്ന് നമ്മൾക്ക് പത്തൊമ്പത് അഞ്ഞൂറൊക്കെ ആയിരുന്നു കേട്ടോ ടിക്കറ്റിന്. അപ്പോൾ ആ ഒരു ടിക്കറ്റിൻ്റെ പൈസ ആണ് നഷ്ടപ്പെട്ടു. അതിൻ്റെ ഒരു വേദനയുണ്ട്. അതൊരു വേദന അവിടെ തീരാ വേദന അവിടെ കിടക്കുന്നതിൻ്റെ കൂട്ടത്തിലുള്ള ഒരു വേദനയായിരുന്നു. അവൻ്റെ കടയിൽ നിൽക്കുന്ന ഒരു നൗഷാദ് കാക്കയുണ്ട്, അതിൻ്റെ വൈഫ് കുറച്ച് പലഹാരങ്ങൾ നമ്മളടുത്ത് അവർക്ക് കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് തന്നയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് റിട്ടേൺ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അത് നമ്മളെല്ലാവരും കൂടിയിട്ടാണ് പിന്നെ അത് കഴിച്ചിട്ടുള്ളത്, കാരണം കേടുവരുത്തി കളയണ്ടല്ലോ. അപ്പം ഞാൻ വണ്ടൂർക്കൊക്കെ അത് കൊടുത്തയച്ചു. അങ്ങനെ ഞങ്ങൾ ഞാനിവിടെ എനിക്ക് കുറച്ച് തിന്നാനുള്ളത് വെച്ചിട്ട് ബാക്കി ഫുള്ള് ഞാൻ വണ്ടൂർ അവിടെ വീട്ടുകാരൊക്കെ ഉള്ളതല്ലേ, കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അപ്പം അങ്ങോട്ട് ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എൻ്റെ മനസ്സിനൊരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും പലഹാരങ്ങൾ പിന്നെ ഞാൻ ഉണ്ടാക്കിയത്. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും വിഭവം ഒരുമിച്ച് ഒറ്റയ്ക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. മറ്റത് നമ്മൾ ആങ്ങളൻ്റെ മോളെ കല്യാണത്തിനൊക്കെ നമ്മൾ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അത് ഉമ്മയും നാത്തൂനും അനിയത്തിയും ഞാനും എല്ലാവരും കൂടെ കൂടിയിട്ട് അവരുടെ സഹായം കൂടി ഉണ്ടാകുമ്പോൾ നമുക്കത് ഉണ്ടാക്കുമ്പോൾ അത്ര ഭാരമായിട്ട് തോന്നൂലല്ലോ. അപ്പോൾ ആ ഒരു കഥയും കൂടി ഉള്ളതുകൊണ്ടാണ് ഇന്ന് ഇത്രയും വിഭവം. അന്ന് ഉണ്ണിയപ്പമൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ അതിൽ കൂടുതൽ ഒൻപത് ഐറ്റം സാധനം അന്ന് തന്നയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനും ഈ പ്രാവശ്യം ആ ഒരു സങ്കടം തീർക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഷാനു പോകുന്നത് ഒരു വൈകുന്നേരം, ഞായറാഴ്ച വൈകുന്നേരം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് ഒരു അഞ്ച് മണിക്കാണ് കേട്ടോ. അപ്പോൾ അതാ വണ്ടൂരിൽ നിന്ന് മിതും വന്നിട്ടുണ്ട്, പിന്നെ ഫളിൽ പറഞ്ഞിട്ടുള്ള മുട്ടിപ്പാലത്തുള്ള ഒരു കൂട്ടുകാരനുണ്ട് കേട്ടോ. പിന്നെ ഉമ്മയൊക്കെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേന് വന്നിട്ടുണ്ടായിരുന്നു. ആങ്ങളക്ക് ബീഫും അച്ചാറും ഒക്കെ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ആറ് ബോട്ടിൽ നമ്മൾ പുറത്തുനിന്ന് മേടിച്ചിട്ടുള്ള റൂബിക്ക അച്ചാർ, അങ്ങനെ ചേനച്ചാറ് അങ്ങനെയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കൊടുത്തയച്ചു. അപ്പം ഇതും പറയണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, താത്താൻ്റെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ക്യാമറിനെ കൊണ്ട് എന്താ ഭക്ഷണം കഴിക്കാൻ പറ്റണില്ല എന്നാട്ടോ പറയണത്. അപ്പം ഞാൻ ഓല് വന്നപ്പത്തിന് പച്ചമാങ്ങ കൊണ്ടുള്ള ജ്യൂസും പിന്നെ നമ്മൾ ഉണ്ടാക്കിയ പലഹാരങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓനിപ്പോൾ ഈ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കണം എന്താ വെച്ചാൽ, നിങ്ങൾക്ക് നല്ലൊരു ക്യാമറ മേടിച്ചൂടെ, ഇങ്ങനെ തിരിക്കുന്ന ആ ഒരു സ്റ്റാൻഡ് മേടിച്ചൂടെ, റൊട്ടേറ്റ് ഇങ്ങനെ ചെയ്യുമല്ലോ അത് മേടിച്ചൂടെ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം അങ്ങനെ അവരുടെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് അവനിതാ പോവാൻ വേണ്ടിയിട്ട് മാറ്റി ഇറങ്ങി കേട്ടോ.
അപ്പോൾ ഷൂ ഒക്കെ ഇട്ട് പിന്നെ അത് കഴിഞ്ഞ് ഇതാ പാസ്പോർട്ട് കൈവശം ഞാൻ കൊടുക്കുകയാണ്. എന്നും പോവാൻ സമയത്ത് വന്നാൽ ഇത് കയ്യിൽ തരും, പോകുമ്പോൾ ഇത് വാങ്ങിച്ചിട്ട് പോകും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ സമയത്ത് ഞാനൊരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒന്നും പിന്നെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അത് വല്ലാത്തൊരു വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അന്ന്. പിന്നെ ഞങ്ങളോട് എല്ലാവരോടും യാത്ര പറയാണ് കേട്ടോ. അപ്പോൾ ഉമ്മാക്ക് പോകാൻ ആലോചിക്കുമ്പോഴേ സങ്കടം വന്ന് ഉമ്മാകെ കരഞ്ഞ് ഇതാക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും യാത്ര പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്. ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വെളിച്ചത്ത് ഓൻ ഇറങ്ങി പോകുന്നത്. അപ്പോൾ ഇത്രയും പോക്ക് പോയിട്ട് വരിക, രണ്ട് മാസം കൂടി കഴിഞ്ഞിട്ട് വരികയൊക്കെ ആണെങ്കിൽ രാത്രിയിലാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങൽ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും ഈ മക്കളൊക്കെ കരയൽ കേട്ടോ. ഇപ്രാവശ്യം അങ്ങനെയൊക്കെ തന്നെയാണ്. ഞങ്ങൾ കരയൂല എന്ന് പറഞ്ഞ് എല്ലാവരും കളിയാക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കരയൂല എന്ന് പറയും. പക്ഷേ ചെറിയ ആൾക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. ഓന് ഷാനു പോകുന്നതിൻ്റെ രണ്ട് മൂന്ന് ദിവസം മുന്നേ നമ്മളെ വീട്ടിലേക്ക് വന്നതാണ്. അവൻ്റെ ഉമ്മയൊന്നും ഇല്ലാതെ അവൻ നമ്മളെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷാനു ലാസിനോട് ആദ്യം യാത്രയൊക്കെ ഒന്ന് പറഞ്ഞ് ഉമ്മക്ക് കൊടുത്തിട്ടൊക്കെ ഓനവിടെ പുറത്ത് കയറുമ്പോൾ കെട്ടിയിട്ടതായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ഓന് മറന്നിറങ്ങിപ്പോയിട്ട് പിന്നെ വീണ്ടും വന്നിട്ട് ഒന്നും കൂടി ഓനക്ക് ഉമ്മക്ക് കൊടുത്തിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യത്തെ പോലും നമുക്ക് വിഷമം നല്ലോണം ഉണ്ടാവും. ഞാൻ വീഡിയോ ഇടാൻ തന്നെ വൈകണമെന്ന് വെച്ചാൽ എനിക്കത് എഡിറ്റ് ചെയ്യുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ വരും. ഞാൻ അതിൻ്റെ മുന്നൊരു കുറി ഷാനു പോയിട്ട് എനിക്ക് ടെൻഷൻ കാരണം പനിച്ച് ഞാൻ അഡ്മിറ്റൊക്കെ ആയി, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്രാവശ്യം തന്നെ ഇനി അങ്ങനെ ഒരു വീഡിയോ ഞാൻ പിറ്റേ ദിവസം തന്നെ ഒന്നും ഞാനിത് എഡിറ്റ് ചെയ്യണം ഇതാക്കണമെന്നില്ല വിചാരിച്ചിട്ടൊന്ന് മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. അതാണ് ഞായറാഴ്ച കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇന്നിപ്പോൾ വ്യാഴാഴ്ചയില്ലേ ഒന്ന് ഡിലേ ആയത് കേട്ടോ. അപ്പോൾ ഇതാ ആങ്ങളേൻ്റെ വണ്ടി നമ്മളെ വീട്ടിലായിരുന്നു കേട്ടോ. ആങ്ങളെ പോയി അവിടെ നിന്ന് ഇങ്ങോട്ട്. അപ്പം മിഥുന് വന്നിട്ടുള്ളത് തന്നെ അതാണ്, ഇനി വീട്ടിൽ കൊണ്ടുപോയിട്ട് വണ്ടി നിർത്തിയിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവന് കൂടെ വന്നിട്ടുള്ളത്. അപ്പം അങ്ങനെ മിഥുന് തിരിച്ച് കൊണ്ടാക്കി തിരിച്ച് വരുമ്പോൾ ഇവിടെ വന്ന് ഉമ്മാനെയും അനിയത്തീനെയും മക്കളൊക്കെ എടുത്തിട്ട് അങ്ങനെ വണ്ടൂർക്ക് പോയിട്ട് പിന്നെ വണ്ടൂർ മുറ്റത്ത് ഇവിടെ നിർത്തിയിടാം എന്നൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ഓല് പോവുകയാണ്. എന്താ ഇവന് പിന്നെ ഒന്നും കൂടി എനിക്ക് ഉമ്മ വെക്കണം ഷാനുവാക്കൂനെ എന്ന് പറഞ്ഞിട്ട് പിന്നെയും ചെല്ലുകയാണ് കേട്ടോ. ചെക്കന് ഭയങ്കര സങ്കട വിഷമം, അത് കാണുമ്പോൾ നമുക്കും ഭയങ്കര വിഷമമാണ്. അങ്ങനെ അവർ യാത്രയൊക്കെ പറഞ്ഞ് പോയി. ഈ ഒരു പോക്ക് കാണുമ്പോൾ വല്ലാത്തൊരു എന്താ പറയുക നെഞ്ഞിന് പെടപ്പാണ് കേട്ടോ. ഇപ്രാവശ്യം പോകുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. പ്ലെയിൻ കയറിയെങ്കിൽ തന്നെ അൽഹംദുലില്ലാ എന്ന് പറയാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മൾ ചാനിയാക്ക് പോയാ പോയോനെ ചാനിയാക്ക് പോയിക്കണ ചെന്നെ ഓൻ പോയാ പച്ചോനെ.
അങ്ങനെ ഇതാ ഓന് എയർപോർട്ടിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ഫോട്ടോസാണ് കേട്ടോ ഇത്. അങ്ങനെ ബോർഡിംഗ് പാസിന് വേണ്ടി വെയിറ്റ് ചെയ്യുക എന്നുള്ളത്. ഇത് പിന്നെ നൗഷാദാക്ക വിട്ടെന്നതാണ്. ഇത് ഓൻ അവിടെ എത്തിയതിന് ശേഷം ഉള്ളൊരു ഫോട്ടോ ആണ് കേട്ടോ. ഇതാ ഇയാളാണ് നൗഷാദാക്ക കേട്ടോ. അപ്പോൾ അതാ നൗഷാദാക്കക്ക് ഓന് കൊണ്ടു കൊടുത്തിട്ടുള്ള കൊണ്ടുപോയിട്ടുള്ള സാധനങ്ങളൊക്കെ അവിടെ കൊടുക്കുകയാണ്. അങ്ങനെ ഓൻ അവിടെ റാഹത്തായിട്ട് എത്തി, അൽഹംദുലില്ലാ. ഓന് ഡ്യൂട്ടിക്ക് ഇറങ്ങി. അപ്പോൾ അതിലൊക്കെ വളരെ സന്തോഷം. ബുദ്ധിമുട്ടൊന്നും കൂടാതെ പ്രാവശ്യം പോയത് അള്ളാഹുവിന് സ്തുതി പറയുന്നുണ്ട് കേട്ടോ. കാരണം നമ്മളൊരുപാട് വിഷമിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു മടങ്ങിയുള്ള വരവ്. അങ്ങനെ അവർ കൊണ്ടുപോയിട്ടുള്ള ഫുഡൊക്കെ ഇതാ കിട്ടി കഴിക്കണമൊക്കെ ഫോട്ടോസ് ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ നൗഷാദാക്ക ഇങ്ങനെ വിട്ടുതരലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.